നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ വീട്ടിൽ സുരക്ഷിതരാണോ? നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്നത് കുഞ്ഞുങ്ങൾ സുരക്ഷിതരാണെന്നുള്ളതാണ്. എറണാകുളത്ത് മുഴികുളത്ത് 4 വയസ്സ് പോലും പ്രായമില്ലാത്ത ഒരു 3.5 വയസ്സുള്ളൊരു കുട്ടിയെ കൊലപ്പെടുത്തിയ കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. പലരും വാർത്താമാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകളൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. കുട്ടിയുടെ അമ്മയാണ് ആ കുഞ്ഞിനെ കൊന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന സമയത്ത് കഴിഞ്ഞ 1.5 വർഷമായിട്ട് ആ കുട്ടിയെ സെക്ഷലി അസോൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാണ്? ഭർത്താവിൻ്റെ സഹോദരനാണ്. അത്രയും നാൾ വളരെയധികം കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്ന കുഞ്ഞിനെയാണ് സെക്ഷലി 1.5 വർഷമായിട്ട് അസോൾട്ട് ചെയ്തത്. അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നൊക്കെയാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പക്ഷേ അതിനെക്കുറിച്ച് ഇനിയും അന്വേഷിക്കാനായിട്ടുണ്ട്. ശരിക്കും അച്ഛൻ്റെ ഒരു സഹോദരൻ ആണിത് ചെയ്തതെന്ന് ഒരു കാരണവശാലും അയലത്തുള്ള ആളുകൾ പോലും വിശ്വസിക്കുന്നില്ല. കാരണം അയൽവാസി പറയുന്നത് വളരെ കാര്യമായിട്ടാണ് ഈ കുഞ്ഞിനെ നോക്കുന്നത്, താഴെ പോലും വെക്കാതെയാണ്, അത്ര സ്നേഹത്തോടെയാണ് ഈ കുഞ്ഞിനെ കൊണ്ടു നടന്നതെന്നാണ് പറഞ്ഞത്. അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം ആ ഒരു നീചമായ പ്രവർത്തനം അയാളുടെ അകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, കംപ്ലീറ്റ്ലി ഫൂളാക്കിയിരിക്കുകയാണ് അവിടെയുള്ള ആളുകൾ, ആ ഫാമിലി മൊത്തമായിട്ട്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് സെക്ഷലി അസോൾട്ട് ചെയ്യുകയാണ് 3.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എല്ലാവരും വിശ്വസിച്ച് എന്താണ്, ഈ കുഞ്ഞിനെ വളരെയധികം നോക്കുന്നുണ്ട്, നല്ലോണം ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത് ആലോചിച്ച് നോക്കിയേ. ആ കുഞ്ഞ് തന്നെ എന്തായിരിക്കും വിചാരിച്ചത്, വളരെ സ്നേഹത്തോടെ നോക്കുന്നു എന്നുള്ളതാണ്. ഈ പല കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തും മുട്ടായി വാങ്ങിച്ചു കൊടുത്തും ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തും ഒക്കെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ കുട്ടികളുമായിട്ട് അടുത്ത് ഇടപെടാറുണ്ട്, അവരുമായിട്ട് വളരെ ക്ലോസ് ആകാനായിട്ട് ശ്രമിക്കാറുണ്ട്. അത് കഴിയുമ്പോൾ കുട്ടികൾ എന്ത് വിചാരിക്കും, സ്നേഹത്തോടെ തരുന്നതല്ലേ എന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ ആവും. അപ്പോൾ ഫാമിലിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഫാമിലി വിചാരിക്കുന്നത് ഇവർ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമ്പോഴാണ് വളരെ റെയറായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരും. ഈ കുട്ടി ജീവിച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ജീവിതകാലം മൊത്തം മെൻ്റൽ ട്രോമ ഉണ്ടാവും. കുറേ നാൾ കഴിയുമ്പോൾ കുഞ്ഞിത് അറിയും. അപ്പോൾ കുഞ്ഞ് വളരെയധികം depression ഇലോട്ട് പോകും. ഇനി പരാതി കൊടുക്കാൻ നോക്കിയാൽ ചിലപ്പോൾ ബ്ലാക്ക് മെയിലോട്ട് പോകും. ജീവിതകാലം മൊത്തം ഒരു ഇൻസെക്യൂർ ആയിട്ടുള്ള ലൈഫായിരിക്കും. ജീവിതം വെറുത്തു പോകുന്നൊരവസ്ഥ. അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ കുറ്റബോധവും ഒരു അപകർഷബോധവും ഒക്കെ കാണും. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. India-യിൽ sexual assault നടക്കുന്നതിൽ 60 മുതൽ 70% ആളുകളും ഇത്തരത്തിൽ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ അതുപോലെ വളരെ അടുത്തറിയാവുന്ന ആളുകളുമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി കേരളത്തിലെടുത്ത് നോക്കുകയാണെങ്കിലോ ഏകദേശം 80 മുതൽ 85% ഇത്തരത്തിൽ അറിയുന്ന ആളുകളാണ് സെക്ഷലി അസോൾട്ട് ചെയ്യുന്നത്. സ്ട്രേഞ്ചേഴ്സ് അല്ല, അത് അപരിചിതരല്ല. പലതും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. വളരെ ടിപ്പ് ഓഫ് the iceberg ആണ്, വളരെ കുറച്ച് മാത്രമേ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജീവിക്കുന്ന ഒരു ലോകം എന്ന് പറഞ്ഞാൽ ഒരു നശിച്ച ലോകത്ത് തന്നെയാണ്. വളരെയധികം ക്രൂരമായിട്ടുള്ള ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പം ആരെയും വിശ്വസിക്കരുത്. ഓക്കെ, അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് അതിൻ്റെ ബൗണ്ടറി എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം.
യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ജീവിക്കുന്ന ഒരു സ്വർഗമാണെന്ന് കരുതി ഒരിക്കലും ജീവിക്കരുത്. ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുകയും വേണം. അപ്പോൾ എങ്ങനെ ഈ കുട്ടികളെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. ഏകദേശം ഒരു 7 പോയിന്റ് പറയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ സെക്സ് എഡ്യൂക്കേഷൻ. നമ്മൾ നെറ്റി ചുളിക്കേണ്ട ആവശ്യമില്ല. 18 വയസ്സിലും 13 വയസ്സിലും പഠിപ്പിക്കേണ്ട ഒരു കാര്യമല്ല സെക്സ് എഡ്യൂക്കേഷൻ. ഒരു 2-3 വയസ്സാവുന്ന കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ ഏതാണെന്നുള്ളത്. ചുണ്ടിൽ തൊടരുത്, അതുപോലെ നെഞ്ചിൽ തൊടരുത്, കാലിൻ്റെ ഇടയിൽ മൂത്രമൊഴിക്കുന്ന ഭാഗത്ത് തൊടരുത്, അതുപോലെ ബാക്കിൽ ബട്ടക്സിൽ പിടിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇത് സ്വകാര്യ ഭാഗങ്ങളാണ്. ആരെങ്കിലും പിടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തൊടുകയാണെങ്കിൽ അച്ഛനോടോ അമ്മയോടോ പറയണമെന്ന് പറയാം. കുളിപ്പിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് തൊടുന്നതുകൊണ്ട് കുഴപ്പമില്ല, അച്ഛൻ പോലും ആവശ്യമില്ലാതെ തൊടരുത്. പലരും ഗെയിംസ് എന്ന് പറഞ്ഞ് കുട്ടികളെ പറ്റിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും പറയരുത്. വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഇത്തരം ഏരിയകളിൽ ഒരു കാരണവശാലും തൊടരുത്. തൊട്ട് കഴിഞ്ഞാൽ നോ എന്ന് പറയുക, ഓടുക, എന്നിട്ട് വിശ്വാസമുള്ള ആളോട് പറയുക. അതൊരു ടീച്ചറാവാം, അല്ലെങ്കിൽ ഒരു പേരൻ്റ് ആവാം, അമ്മയാവാം, അച്ഛനാവാം. ഇങ്ങനെ പറയുക എന്നുള്ളത് കുട്ടികളോട് പഠിപ്പിച്ചു കൊടുക്കുകയും ഇടയ്ക്ക് കുട്ടികളോട് ഇത് ചോദിക്കുകയും ചെയ്യുക. അതുപോലെ ആവശ്യമില്ലാത്ത ഗിഫ്റ്റുകളോ മുട്ടായികളോ ആരെങ്കിലും തരികയാണെങ്കിൽ അത് വേണ്ടാന്ന് തന്നെ പറയുക. പേരൻസിനോട് അനുവാദമുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള ഗിഫ്റ്റുകൾ സ്വീകരിക്കാവൂ. അതും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം. ഇനി എന്തെങ്കിലും കാരണവശാൽ കുട്ടി ഇതുപോലെ എന്തെങ്കിലും വന്ന് പറയുകയാണ്, ഒരിക്കലും കുട്ടിയോട് ഷൗട്ട് ചെയ്യരുത്, കുട്ടിയെ ബ്ലെയിം ചെയ്യരുത്, കുറ്റപ്പെടുത്തരുത്. കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആ ഒരു കുട്ടിയെ കേൾക്കാനായിട്ട് തയ്യാറാണെങ്കിൽ കുട്ടി കുറേ കാര്യം നിങ്ങളോട് ഷെയർ ആവും, അല്ലെങ്കിൽ അത് പറയാൻ പറ്റാതിരിക്കും. ഇനി ഈ നമ്മുടെ പ്രൈവറ്റ് ഏരിയയിൽ എന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്, അതുപോലെ എന്തെങ്കിലും മുറിവുകൾ ഉണ്ടാവുന്നുണ്ട്, തൊലി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതാണ്. റിപ്പീറ്റായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിനും അത് ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളിൽ പെട്ടെന്ന് അവൻ്റെ സ്വഭാവം മാറ്റം ഉണ്ടാവുന്നു, കുറ്റബോധം എപ്പോഴും കാണിക്കുന്നു, എപ്പോഴും വിഷമിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കരയുന്നു, പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലാതെ കരയുന്നു. പിന്നെ അതുപോലെ നമുക്ക് സാധാരണ ഫ്രണ്ട്സുമായിട്ട് കളിക്കുന്നതാണ്, പെട്ടെന്ന് ആ ഫ്രണ്ട്സുമായിട്ട് കളി നിർത്തുന്നു, എപ്പോഴും കിടക്കുന്നു, അല്ലെങ്കിൽ ഒരു സീക്രസി, ഒരു സീക്രട്ടായിട്ടൊരു സ്ഥലത്തിരിക്കുന്നു. ഉറക്കത്തിനുണ്ടാവുന്ന വ്യത്യാസം, നമ്മൾ പഠിക്കുമ്പോൾ മാർക്ക് വളരെയധികം കുറയുക, സ്കൂളിൽ പോകാൻ താല്പര്യമില്ല, ആ ഒരു ഏരിയയിലോട്ട് പോകാൻ താല്പര്യമില്ല, മാനസികമായിട്ട് വിഷമമാണ്. ഇതെല്ലാം പോയിന്റ് ചെയ്യുന്നത് ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം കുട്ടിക്ക് മനസ്സിനെ അഫക്റ്റ് ചെയ്തു എന്നുള്ള. അപ്പോൾ നമ്മളൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കണം, എന്തെങ്കിലും വിഷമമുണ്ടോ മോനെ അല്ലെങ്കിൽ മോളെ? അപ്പോൾ അവൻ ചിലപ്പം ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും സ്കൂളിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ അതിലോട്ട് പതുക്കെ ഇറങ്ങുക. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ചോദ്യം ചോദിച്ചു നോക്കുക, എന്തെങ്കിലും ആരെങ്കിലും നിങ്ങളെ വിഷമിപ്പിച്ചോ, മോൻ എന്തെങ്കിലും വിഷമമുണ്ടോ, അച്ഛനോട് പറ എന്ന് പറയുമ്പോൾ കുട്ടിയായിട്ട് കണക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കുട്ടി സംസാരിക്കും. ആദ്യമേ ചോദിച്ചാൽ ചിലപ്പോൾ കുട്ടി പറയും എനിക്കൊന്നുമില്ല, കാരണം അച്ഛൻ വഴക്ക് പറയും അമ്മ വഴക്ക് പറയുമോ എന്ന് വിചാരിച്ചിട്ട് കുട്ടി ഒന്നും പറയില്ല. പക്ഷെ കുട്ടിയുടെ ജീവിതത്തിലോട്ട് ഇറങ്ങുക, അതായത് അന്നത്തെ നടന്ന കാര്യങ്ങളും സ്കൂളിൽ പോയ കാര്യവും അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ടൊക്കെ പോയി ഒന്ന് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് സംസാരിച്ചതിന് ശേഷം കുട്ടിയോട് ഈ ഒരു കാര്യം ഓപ്പണായിട്ട് ചോദിച്ചാൽ കുട്ടി പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇത്തരത്തിലാണ് കുട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. കുട്ടിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ ഇതറിയാതെ പോവും. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. കുട്ടികളോട് കുറച്ച് അഡീഷണലായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളൂടെ പറയാം. ഇപ്പം വീട്ടിൽ ചിലപ്പോൾ ഗസ്റ്റ് വരുന്ന സമയത്തോ അല്ലെങ്കിൽ ചില ഫ്രണ്ട്സ് വരുന്ന സമയത്തോ അവരൊക്കെ മടിയിൽ ഇരുത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. ആരുടെയും മടിയിൽ കയറി ഇരിക്കേണ്ട, തൊട്ടടുത്തിരിക്കുന്നതാണ് നല്ലത്. അത് പറഞ്ഞു കൊടുക്കുക. അപ്പം മകളോടോ മകനോടോ ഒരു പറഞ്ഞു കൊടുക്കുക, മടിയിലിരിക്കാൻ പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരിക്കാം എന്ന് പറയുക എന്നുള്ളത് പറയുക. ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ പറ്റും. രണ്ടാമത്, 2 വയസ്സ് മുതൽ തന്നെ കുട്ടികളുടെ മുന്നിൽ വെച്ച് വസ്ത്രം മാറുന്നത് നല്ലതല്ല. അത് പ്രൈവറ്റായിട്ട് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മൂന്നാമത്, നിങ്ങളുടെ കുട്ടിയെ ചിലപ്പം എൻ്റെ ഭാര്യയാണിത്, എൻ്റെ ഗേൾ ഫ്രണ്ട് ആണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കളിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു അങ്കിൾ വരുന്നു, ഇതെൻ്റെ ഗേൾ ഫ്രണ്ട് ആണെന്നൊക്കെ പറഞ്ഞ് കളിക്കാറുണ്ട്. അതൊട്ടും നല്ലൊരു കളിയല്ല. കാരണം അത് പിന്നെ സെക്ഷലി അസോൾട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അത്തരത്തിലുള്ള ഗെയിംസുകൾ. ഓക്കെ, അതുപോലെ നിങ്ങളുടെ കുട്ടി വേറെ കുട്ടികളുമായിട്ടൊക്കെ കളിക്കാനൊക്കെ ചിലപ്പോൾ പോകാറുണ്ട്, ഒരേ പ്രായക്കാരുമായിട്ട്. അപ്പോൾ അവരെന്താണ് കളിക്കുന്നതെന്ന് നോക്കുക. ചില ഏത് തരത്തിലുള്ള ഗെയിമുകളാണ് അവർ കളിക്കുന്നത്, അങ്ങനെയുള്ള പല ഗെയിമുകളും ഇവർ കളിക്കാറുണ്ട്. കുട്ടികളൊക്കെ പ്രത്യേകിച്ചും മുതലെടുക്കാറുണ്ട്. ഇപ്പം കുറച്ച് പ്രായമുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യാൻ വേണ്ടി ചില ഗെയിംസുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കളിക്കാൻ വിടരുത് എന്നല്ല. അടുത്തായിട്ട് സ്വകാര്യ ഭാഗങ്ങൾ നന്നായി കഴുകാൻ ഒരു 3 വയസ്സ് മുതൽ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും മുറിവോ അതുപോലെ തൊലി പോവുകയോ ബ്ലീഡിങ്ങോ എന്തെങ്കിലും കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും അത് പേരൻസിനോടോ അല്ലെങ്കിൽ വിശ്വാസമുള്ളവരുടെ അടുത്ത് പറയണമെന്ന് പറയാം. ഒരു കാരണവശാലും ആ സ്ഥലങ്ങളിൽ ആരോടും തൊടാനായിട്ട് അനുവദിക്കരുത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നോ പറയുക, എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറുക, വന്ന് പറയുക. നമ്മളെപ്പോഴും ഓർക്കേണ്ടത് ഈ സെക്ഷൽ അസോൾട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ വേദന ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ പഠിക്കാനൊക്കെ ഒത്തിരി പഠിപ്പിക്കാനായിട്ട് കുട്ടികൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യും. പക്ഷേ ആരോഗ്യമില്ല, മാനസിക ആരോഗ്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര പഠിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൻ്റെ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുവേണ്ടി ഈ സെക്ഷലി അസോൾട്ട് ഒന്നും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കുട്ടികളോടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ഷെയർ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.